വയനാട്ടിലെ കൽപ്പറ്റയിൽ നിന്നുള്ള ചിത്രശലഭം യാത്രാ ഗ്രൂപ്പിന്റെ നൂറാമത്തെ യാത്രയാണിത്. മൂന്ന് നാല് യാത്രകളിൽ ഞാൻ ചിത്രശലഭം ട്രാവൽ ഗ്രൂപ്പിന്റെ ഒപ്പം ചേർന്നിട്ടുണ്ട്. ഒരു സ്ത്രീ സൗഹൃദ യാത്ര ഗ്രൂപ്പാണിത്. അതിന്റെ സാരഥി ലില്യ ചേച്ചിയാണ്. ചേച്ചിയുടെ ഒപ്പമുള്ള യാത്രകളൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു കുടുംബത്തോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു ഫീലാണ്. വളരെ സൗഹൃദപരമായ അന്തരീക്ഷത്തിൽ ഭയങ്കര ഇഷ്ടമാണ്. പോകുന്ന ആർക്കും വീണ്ടും വീണ്ടും പോവാൻ തോന്നുന്ന ഒരു യാത്ര ഇതാണ്. ഇന്ന് നൂറാമത്തെ യാത്രയായി ചെമ്പ്ര ട്രെക്കിങ്ങിലേക്ക് ഇതാ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നു.
ഫോട്ടോസ് എല്ലാം ഭയങ്കര സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഒരു ട്രിപ്പിന് എനിക്ക് തോന്നണ ഇത്രയും സുന്ദരമായ ഒരു ആംബിയൻസിൽ സുന്ദരമായ ഒരു ഫോട്ടോസ് കിട്ടിയിട്ടുണ്ടാവില്ല എന്ന്. അതുപോലെ മൊത്തത്തിലൊരു ചെറിയ അങ്കലാപ്പോടുകൂടിയാണ് ഇന്നലെ യാത്രയ്ക്ക് തുടങ്ങാൻ.
ഞാനില്ല.
മിനിഞ്ഞാന്ന് വൈകുന്നേരം വരെ എനിക്ക് വലിയ കൺഫർമേഷനൊന്നും ഇല്ലായിരുന്നു. ടിക്കറ്റ് കിട്ടുമോ, അവിടം വരെ ചെന്നിട്ട് വെറുതെ ആവുമോ എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. കാരണം ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ധൈര്യക്കുറവുണ്ടായിരുന്നു. പക്ഷേ അതാണ് അത്രയും നേരത്തെ പോയി എന്തെങ്കിലും തീരുമാനം ഉണ്ടെങ്കിൽ പെട്ടെന്നറിയാമല്ലോ എന്ന് വെച്ച് വേഗം പോയത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊന്നും അറേഞ്ച് ചെയ്തില്ല. കാരണം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അതെല്ലാം വേസ്റ്റ് ആവുമോ എന്നൊരു പേടിയുണ്ട്. പക്ഷേ അങ്ങനെയാണ്, ചിലപ്പോൾ ഒരുപാട് പ്ലാൻ ചെയ്യാത്ത യാത്രകളായിരിക്കും ഏറ്റവും മനോഹരമാവുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഓരോ ഇഞ്ചും പ്ലാൻ ചെയ്ത് പോയത് പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് പ്രശ്നങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതിലേറ്റവും പ്രധാനം എനിക്ക് പറയാനുള്ളത് നമ്മുടെ ടീമാണ്. ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ടീം. എൻ്റെ കൂടെ ഇതുവരെ വന്നിട്ടുള്ളതിൽ തന്നെ വന്നിട്ടുള്ള ആളുകൾ തന്നെ അതിനകത്ത് ഏറ്റവും ബെസ്റ്റ് ടീമാണെന്നുള്ള എനിക്ക് ടീം ഇതിലുണ്ടായിരുന്നത്. അപ്പം തന്നെ ലതയാണെങ്കിലും എൻ്റെ ട്രിപ്പ് വന്നിട്ടില്ലെങ്കിൽ പോലും അത്രയും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടാണ്. ലതയുടെ കൂടെ വന്ന ആൾക്കാരും അതുപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള ടീമും എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ എന്തായാലും നിങ്ങളുടെ ഒരു ഇതാണ്, ഒന്ന് നമ്മൾ പോയ സ്ഥലം അതൊരു ഡ്രീമായിരുന്നു ശരിക്കും. ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ മനസ്സിൽ പ്രതീക്ഷേനേക്കാൾ ഇച്ചിരി കൂടി ബുദ്ധിമുട്ടിയാണ് കയറിയത്. കാരണം ഈ ഇവിടുന്ന് കാണുമ്പോൾ നമുക്ക് ചെമ്പ്രാമല കുറച്ചും കൂടി ഫ്ലാറ്റായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ചില ഇടങ്ങളിൽ മാത്രമേ കുറച്ച് കയറേണ്ടി വരുള്ളൂ, ബാക്കിയൊക്കെ ഫ്ലാറ്റായിട്ട് കിടക്കുന്ന സ്ഥലത്തൂടെയാണ് പോകുന്നതെന്നാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരിത്. അത് അങ്ങനെ ഒരു സങ്കല്പം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. പക്ഷേ ചെന്നപ്പം എൻ്റെ പ്രതീക്ഷേനേക്കാളൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടി കയറേണ്ടി വന്നു. പക്ഷെ ആ കയറി ഇറങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഒന്ന് നമ്മൾ മനസ്സിൽ എവിടേക്കോ നമ്മൾ എപ്പോഴൊക്കെയോ ഒന്ന് എത്തിപ്പെടണമെന്ന് ആഗ്രഹിച്ച ഒരു സ്റ്റേജിലെത്തിയത് പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു.
ആയി നല്ലൊരു വെളിച്ചം വന്നല്ലേ.
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം, ഭയങ്കര ആംബിയൻസ്. എന്തായാലും നമുക്കൊന്നും ബുദ്ധിമുട്ട് വന്ന് ബുദ്ധിമുട്ട് വന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചിറങ്ങി കഴിഞ്ഞിട്ട് ഇത്തിരി നേരം നമ്മൾ വണ്ടിക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതാണ് ഇച്ചിരി എനിക്ക് ഒരു ഇത് തോന്നിയത്. ബാക്കിയെല്ലാം ഓക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇന്നലത്തെ ഒരു ഒരു കാര്യത്തിൽ ഞാൻ എൻ്റേതായിട്ട് പ്രത്യേകിച്ച് ഒരു കോൺട്രിബ്യൂഷൻ ഇല്ലാതെ ജസ്റ്റ് പോയി ടിക്കറ്റ് എടുത്ത് നമ്മൾ കയറി എന്നുള്ളതല്ലാതെ വേറെ ഒന്നും ഞാൻ അറേഞ്ച് ചെയ്തിട്ടോ ചെയ്തിട്ടോ ഇല്ലെങ്കിൽ പോലും വണ്ടർഫുൾ ട്രിപ്പായിരുന്നു. ഒന്നും പറയാനില്ല. പ്രത്യേകിച്ച് thanks അജയ്ക്ക്. അജയ് കാരണം ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചേയില്ല സത്യത്തിൽ ഇത്രയും ആൾ റിസ്ക് എടുത്തിട്ട് നമ്മുടെ കൂട്ടത്തിൽ വന്ന് ഈ ഇതെല്ലാം ഷൂട്ട് ചെയ്ത്. അജയെ കുറിച്ചിട്ട് അറിയാവുന്നത് ഇങ്ങനെ തന്നെയാണെങ്കിൽ പോലും അത്രയും ഒരു ഇൻറ്റിമസി സത്യത്തിൽ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്തായാലും thanks.